നൽകിക്കൊണ്ട് സ്വാഗതം ചെയ്യാം ഋതു മന്ത്ര.
എല്ലാവർക്കും നമസ്കാരം. Good morning everyone. എവിടെ നമ്മളെ കേക്ക് ലോഞ്ചിന്റെ ആ ഒരു പവർ വരട്ടെ. ഒരു ചിയേഴ്സ് തരോ? ഇത്രയും നന്നായിട്ട് പാട്ട് പാടിട്ടോ, thank you so much. ഞാൻ അതിനുള്ളിൽ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ഇവിടെ റെക്കോർഡ് വെച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന്. ഇത്രയും നന്നായിട്ട് ഒരാൾ പാടുന്നതാണെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. You are a great singer. God bless you. Thank you. അതുപോലെ തന്നെ വളരെയധികം സന്തോഷം. ഞാനും ഒരു മലബാർകാരിയാണ്. എന്റെ നാട് ദാ തൊട്ടപ്പുറത്താണ്, കണ്ണൂരാണ്. അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ തന്നെ ഇന്ന് എനിക്ക് ഭയങ്കര എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു. കാരണം നമ്മള് മലബാറിലേക്കല്ലേ വരുന്നത് അല്ലേ? അതും നമ്മളുടെ എല്ലാവരും മലബാറിലേക്ക് വരുമ്പോ ആദ്യം തന്നെ നമ്മൾ പറയുന്നത് സ്നേഹവും അതുപോലെ ഫുഡാണ്. അപ്പൊ കേക്ക് ലോഞ്ചിന്റെ ഇനോഗ്രേഷൻ എനിക്ക് ഇവിടെ വരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. നിങ്ങളെയൊക്കെ കാണാൻ പറ്റി. നല്ല ചൂടുണ്ട്, തിരക്കുണ്ട്, എന്നാലും നിങ്ങളൊക്കെ എന്നെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നു. I am so overwhelmed. Thank you.